പ്രിയമുള്ളവർ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA ഹാർദമായ സ്വാഗതം. എന്തുകൊണ്ട് ഞാൻ യുക്തിവാദികൾക്കെതിരെ സംസാരിക്കുന്നു എന്നൊരു ചോദ്യം എൻ്റെ സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്. ഞാനതിന് വ്യക്തമായ മറുപടി പറയാം. കാരണം ഞാനൊരു സാർവമത വിശ്വാസിയാണ്. മതങ്ങളെല്ലാം അതിൻ്റെ മൂല്യങ്ങളോടുകൂടി തന്നെ ഇവിടെ നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മതങ്ങളെല്ലാം ഒരു സാരാംശം ഉണ്ട് എന്നും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ബൈബിളും ഗീതയും ഖുറാനുമൊക്കെ അതിൻ്റെ അന്തർധാരകൾ ഏകദേശം തുല്യമാണ്. അതിലൊക്കെ പറയുന്ന തത്വങ്ങൾ ഏകദേശം തുല്യമാണ്. അതിലൊക്കെ ഒരു അന്തർധാരകൾ എല്ലാം പരസ്പരം ബന്ധിപ്പിച്ച് നോക്കിയാൽ ഒന്നാണ് എന്ന വിശ്വാസം എനിക്കുണ്ട്. മറ്റൊന്ന്, എല്ലാ നദികളും സമുദ്രത്തിൽ ലയിക്കുന്നത് പോലെ, എല്ലാ നദികളും ഒലിച്ച് സമുദ്രത്തിലെത്തുന്നത് പോലെ എല്ലാ മതങ്ങളും ദൈവത്തിലാണ് എത്തുന്നത്. അതിൽ പരസ്പരം വൈരുദ്ധ്യങ്ങളുണ്ടായിരിക്കാം. മതഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ വൈരുദ്ധ്യങ്ങളുണ്ടാകാം. പക്ഷേ മതങ്ങൾ ഇവിടെ നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. മതങ്ങൾ നശിച്ചു പോയപ്പോൾ യൂറോപ്പിലൊക്കെ നിലനിന്ന, യൂറോപ്പിലൊക്കെ കടന്നു വന്ന ഒരു ഡ്രഗ്സിൻ്റെയും അരാജകത്വത്തിൻ്റെയും ഒരു ലൈംഗിക അരാജകത്വത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെ അരാജകത്വത്തിൻ്റെയും ഒക്കെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അത് വരാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ മതങ്ങൾ അത് എത്രത്തോളം ന്യൂനതകളുണ്ടെങ്കിൽ പോലും ഇവിടെ ഈ സമൂഹത്തിൽ നിലനിന്ന് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മതങ്ങൾ നിരാകരിക്കണമെന്ന് പറയുന്ന ഒരു വിഭാഗത്തെ എന്നാൽ കഴിയുന്ന അറിവുകൾ, എനിക്കറിയാവുന്ന അറിവുകൾ വെച്ച് ഞാൻ പ്രതിരോധിക്കുന്നത്. അത് മതങ്ങൾ തമ്മിലുള്ള പരസ്പര ഭിന്നതയെ പ്രലോഭിപ്പിക്കുന്ന ഏതൊരാളെയും എതിർക്കേണ്ടത് എൻ്റെ കടമയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം മതത്തെ എതിർത്തുകൊണ്ട് ഹിന്ദു ഐക്യവേദിയുടെ വേദിയിൽ പോയി പ്രസംഗിക്കുന്ന ആരിഫ് ഹുസൈനെയും ജാമിദിയ ടീച്ചറെയും എതിർക്കുന്ന അതേ ശക്തിയിൽ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മാധ്യമം പത്രത്തിൽ രാമായണ വിരുദ്ധ ലേഖനങ്ങൾ എഴുതുന്ന പുള്ളിക്കാരനെയും ഞാൻ വിമർശിക്കുന്നത്. അതിൽ ജാതിയോ മതമോ ഒന്നും കടന്നു വന്നിട്ടില്ല. കാരണം ഞാൻ ജനിച്ചു വീണ ഒരു സെക്കുലർ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട്, ഞാൻ വിശ്വസിക്കുന്ന സാർവമത സാഹോദര്യത്തിൽ നിന്നുകൊണ്ട് ഇവരെ രണ്ടുപേരെയും എതിർക്കുവാൻ എനിക്ക് അവകാശമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊന്നുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഇപ്പോൾ nila nambiar എന്ന പേരിൽ, അവരുടെ യഥാർത്ഥ പേര് nila nambiar, അവരുടെ പേര് ആസിയ എന്ന പേരിലാണ്. അവർ ആ പേരുപയോഗിച്ചുകൊണ്ട്, ആസിയ എന്ന പേര് ഉപയോഗിച്ചുകൊണ്ട് പോൺ വീഡിയോകൾ ചെയ്താൽ അപമാനകരമാകും, തൻ്റെ സമൂഹത്തിൽ നിലനിൽക്കുവാൻ പാടില്ല എന്ന വിശ്വാസമുള്ളതുകൊണ്ട് അവർ nila nambiar എന്ന പേര് സ്വീകരിച്ച് അവർ പോൺ വീഡിയോകൾ യൂട്യൂബിൽ ചെയ്യാറുണ്ട്. പക്ഷേ അവർ മതം മാറിയിട്ടൊന്നും എനിക്ക് വിവരമില്ല. പക്ഷേ അവരങ്ങനെ ചെയ്യുന്നുണ്ട്. അതും തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഹിന്ദുമതം വെച്ച് പുലർത്തുന്ന ഒരു ഒരു എന്താണ് ഒരു സ്വാതന്ത്ര്യമുണ്ട്. അവർ അങ്ങനെ മതവിശ്വാസങ്ങളൊന്നും വലിയ കടുപിടുത്തം പിടിക്കാത്ത ആളുകളാണ്. അപ്പോൾ അവരുടെ ആ വിശ്വാസ ചൂഷണം ചെയ്തുകൊണ്ട് ആസിയ എന്ന ഇസ്ലാമിക സമൂഹത്തിൽ ജനിച്ചു വീണ ഒരു സ്ത്രീ nila nambiar, അത് ജാതി മതം മാറുന്ന ആൾക്കാരൊക്കെ നമുക്കറിയാം, എന്നാൽ അവർ ജാതിയും കൂടി മാറിയിരിക്കുകയാണ്. അതൊരു പ്രാസം വരട്ടെ എന്ന രീതിയിൽ അവർ nila nambiar എന്ന പേര് സ്വീകരിച്ചിട്ട് വീഡിയോകൾ ചെയ്യുന്നു. അതിനെയും എനിക്ക് എതിർക്കാൻ ശക്തിയുണ്ട്. അത് എതിർക്കപ്പെടേണ്ടതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അവരുടെ ഒരു അഭിമുഖം ഞാൻ കണ്ടു. അതിൽ പറയുന്നത്, ആനകളൊക്കെ പേരിടുന്നത് കണ്ടിട്ടില്ലേ? അതൊക്കെ ഹിന്ദു പേരാണ്. അപ്പോൾ തെച്ചിക്കോട് രാമചന്ദ്രൻ അങ്ങനെയുള്ള പേരുകളാണ്. അതുപോലെയാണ് ഞാനും nila nambiar എന്ന പേരിട്ടെന്നാണ് പറയുന്നത്. എന്ത് ലോജിക്കാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ആനകൾക്കൊക്കെ ഹിന്ദു പേരിടുന്നുണ്ട്, അവരും ഹിന്ദു പേരിട്ടു എന്നാണ് പറയുന്നത്. പക്ഷേ അവർക്ക് ഈ നാട്ടിൽ മതം മാറാനും ജാതി മാറാനുമൊക്കെ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ അവർ മതം മാറിയതായിട്ട് എനിക്കറിയാൻ കഴിയുന്നില്ല. മറിച്ച് അവർ അവരുടെ വീഡിയോകൾ ചെയ്യാൻ പറ്റുന്നതിന് ഉപകാരപ്രദമായ ഒരു പേര് എന്ന രീതിയിലാണ് nila nambiar എന്ന പേര് സ്വീകരിക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന ഉറപ്പനുസരിച്ച് ആർക്കും മതം മാറുന്നതിനോ ജാതി മാറുന്നതിനോ പേര് മാറുന്നതിനോ ഒന്നും യാതൊരു തടസ്സവുമില്ല. ആർക്കും എന്ത് വേണമെന്ന പേരും ഒക്കെ സ്വീകരിക്കാം. പക്ഷേ നമ്മുടെ പ്രത്യേക സാമൂഹ്യ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ പേരിൽ ആളുകൾ കടിച്ചു കീറി കൊന്നു തിന്നാൻ ശ്രമിക്കുന്ന ഒരു ചുറ്റുപാടിൽ തൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി, തനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നതിന് വേണ്ടി ഇത്തരം പേരുകൾ, ആസിയ എന്ന പേര് മാറി nila nambiar എന്ന പേര് സ്വീകരിക്കുമ്പോൾ സമൂഹത്തിൽ കടിച്ചു കീറാൻ നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. പരസ്പരം എന്തെങ്കിലും കിട്ടിയാൽ ഏതെങ്കിലും വിഷയത്തിൻ്റെ പേരിൽ, ഇപ്പോൾ കേരളത്തിലെ അടിയും കലഹങ്ങളുമൊക്കെ പാലസ്തീനിലും ഇസ്രായേലിലുമൊക്കെ നടക്കുന്ന കാര്യങ്ങളുടെ പേരിലാണ് സോഷ്യൽ മീഡിയയിൽ ആളുകൾ കടിപിടി കൂടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സമൂഹമുണ്ട് എന്ന് മനസ്സിലാക്കി ഇത്തരം പേരുമാറ്റലൊക്കെ വളരെ ആലോചിച്ചൊക്കെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ചെയ്യുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.